ആ, എന്ത് പറ്റി ഷാനെ? മുഖത്തൊരു തെളിച്ചൊന്നുമില്ലല്ലോ. പരിണാമ സിദ്ധാന്തത്തിന് തെളിവൊന്നും കിട്ടിയില്ലേ?
എടാ, എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം അതൊന്നുമല്ല. നീ കഴിഞ്ഞ ദിവസം നടന്ന രവിചന്ദ്രൻ സിയുടെയും ആരിഫ് ഹുസൈൻ്റെയും ലൈവ് പ്രോഗ്രാം കണ്ടോ? ഉണ്ടോ പക്ഷാഘാതം എന്ന ലൈവ് പ്രോഗ്രാമാണ്.
കണ്ടല്ലോ, നിന്റെ ഒരു ചോദ്യവും ഞാൻ കേട്ടു.
മനുഷ്യന്റെ ഉത്ഭവം എന്ന ഗ്രന്ഥം സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടോ ഇല്ലയോ എന്നത് വേറെ വിഷയം. പക്ഷേ ഗ്രന്ഥം വായിക്കാതെ അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പലരും ഊഹിച്ച അഭിപ്രായം പറയുന്നത് കണ്ടതിനാലാണ് ഞാൻ അത്തരമൊരു ചോദ്യമായി വന്നത്. മാത്രമല്ല, അവരൊക്കെ സ്വതന്ത്ര ചിന്തകരാണെന്ന് സ്വയം അവകാശപ്പെടുകയും കൂടി ചെയ്യുന്നു. ഇതാണോ യഥാർത്ഥത്തിൽ സ്വതന്ത്ര ചിന്തകരുടെ നിലപാട് എന്നറിയാനാണ് വലിയ സ്വതന്ത്ര ചിന്തകനെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള രവിചന്ദ്രൻ സിയുടെ മുന്നിൽ ഞാൻ ആ ചോദ്യമായി എത്തിയത്.
ഈ സൃഷ്ടിവാദം എന്ന് പറയുന്ന സംഗതിയാണ്. സൃഷ്ടിവാദം എന്ന് പറയുന്നത് ബേസിക്കലി അത് എത്രയൊക്കെ പൊലിപ്പിച്ച് അവതരിപ്പിച്ചാലും അടിസ്ഥാനപരമായി ഈ ഒരു ജീവിയെ പുതുതായി ഉണ്ടാക്കുന്നു അല്ലെ, ഒരു ആശയ. അപ്പൊ അത് സ്വതന്ത്ര ചിന്തകനായ മനുഷ്യനല്ല ആ ഒരു പുതിയ സിദ്ധാന്തവുമായി വന്നത്. അദ്ദേഹം സ്വതന്ത്ര ചിന്തകനൊന്നുമല്ല. അത് സ്വതന്ത്ര ചിന്തകർ ആ പുസ്തകം വായിക്കാൻ വിസമ്മതിക്കുകയും ഇത് ഞങ്ങള് ഒരുപാട് കണ്ട് മടുത്ത ഒരു സാധനമാണ്, നിങ്ങൾ പറയുന്നത് പഴയ ഈ പറഞ്ഞ അമേരിക്കനിലൊക്കെ ഉള്ള സൃഷ്ടിവാദികൾ പറയുന്ന സാധനങ്ങളിലെ ഒരു ഇസ്ലാമിസ്റ്റുകൾ സ്ഥിരം ഇങ്ങനെ പുസ്തകം ഇറക്കാറുണ്ട്, എഴുതാറുണ്ട്, പറയാറുണ്ട്, അതൊക്കെ തന്നെയാണ് ഇതെന്നുള്ള രീതിയിൽ അതിനെ നിസ്സാരവൽക്കരിക്കുന്നതാണ് കണ്ടത്. അല്ലാതെ
മറുപടി കേട്ടപ്പോൾ നിനക്കെന്ത് തോന്നി?
ഞാൻ ശരിക്കും കൺഫ്യൂഷനായി. പുസ്തകം വായിക്കാതെ ഗ്രന്ഥകർത്താവിൻ്റെ മുഖലക്ഷണവും ന്യൂമറോളജിയും ഒക്കെ നോക്കിയിട്ട് ഉള്ളടക്കം പറയുന്നതാണോ സ്വതന്ത്ര ചിന്ത എന്ന് തോന്നിപ്പോയി. സ്വതന്ത്ര ചിന്ത മറ്റെന്തൊക്കെയോ ആണെന്നായിരുന്നു എൻ്റെ ധാരണ. റിയാസെ, ആരാ ശരിക്കും സ്വതന്ത്ര ചിന്തകരെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരൂ.
ഡോക്ടർ ബഷീർ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ദൈവം, പ്രപഞ്ചം, മനുഷ്യൻ എന്നീ ഉൽപ്പത്തി വിഷയങ്ങൾ സംബന്ധിച്ച് നിലവിലുള്ള വിശ്വാസങ്ങളെ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഉണ്ടായിട്ടുള്ള പുരോഗതികൾ കൂടി പ്രയോജനപ്പെടുത്തി ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്നത് ആരാണോ അയാളാണ് ഒരു യഥാർത്ഥ സ്വതന്ത്ര ചിന്തകൻ. ആ അർത്ഥത്തിൽ ഡോക്ടർ ബഷീർ എന്തുകൊണ്ടൊരു സ്വതന്ത്ര ചിന്തകനാണെന്ന് പറയാം. അതേസമയം പുതിയ ആശയങ്ങളും നിർദ്ദേശങ്ങളും സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് തടയാൻ ശ്രമിക്കുന്നവർ യഥാർത്ഥത്തിൽ ഭീരുക്കളാണ്. അവർ അവരുടെ വിശ്വാസങ്ങളുടെ തടവറയിൽ കിടക്കുന്നവരാണ്. രവിചന്ദ്രൻ സിയും കൂട്ടരും അത്തരക്കാരാണ്. ഒരു ഗ്രന്ഥം തുറന്നു നോക്കാൻ പോലും അവർ ഭയപ്പെടുന്നു. സ്വന്തം വിശ്വാസങ്ങൾക്കെതിരാണെന്ന് ഭയപ്പെട്ട് അവരത് തടയാൻ ശ്രമിക്കുന്നു.
ശരിയാണ്, ഇതൊക്കെ തന്നെയാണ് എന്നെയും ലൈവിൽ വരാൻ പ്രേരിപ്പിച്ചത്.
ഡോക്ടർ ബഷീർ പറയുന്നത് സയൻസാണ്. രവിചന്ദ്രനും കൂട്ടരും പറയുന്നത് നിരീശ്വരവാദമാണ്. പണ്ടേ ഉള്ള നിരീശ്വരവാദത്തിന് ഒരു ഗുമ്മില്ലെന്ന് മനസ്സിലാക്കിയവരാണ് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി കൊണ്ടുവരുന്നത്.
കുപ്പിയിലെ വീഞ്ഞ് യുക്തിവാദി, സ്വതന്ത്ര ചിന്തകൻ എന്നൊക്കെ ആക്കിയെന്നേ ഉള്ളൂ. എന്നാൽ നേരാമണ്ണം നിരീശ്വരവാദം അവതരിപ്പിക്കാൻ അറിയോ? അതുമില്ല. അതിനൊരു സപ്പോർട്ടായിട്ടാണ് പരിണാമ സിദ്ധാന്തം എന്താണെന്ന് പോലും അറിയാതെ അതുമായി വന്നിട്ടുള്ളത്. രവിചന്ദ്രനെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും ഇനിയൊരു സ്വതന്ത്ര ചിന്തകരാണെന്ന് വിളിക്കാൻ ഷാൻ താല്പര്യപ്പെടുവോ? അവരെ മറ്റൊരു വിശ്വാസ കൂട്ടങ്ങളായേ കാണാനൊക്കൂ.
ശരിയാണ്, അന്നത്തെ ലൈവ് പ്രോഗ്രാമിൽ വളരെ വ്യക്തമായി ഞാനിത് ചോദിക്കുകയും ചെയ്തതാണല്ലോ.
തീർച്ചയായും ആ ലൈവ് കണ്ട ആർക്കും അത് ബോധ്യപ്പെടും. വളരെ അരോചകമായിരുന്നു രവിചന്ദ്രൻ സിയുടെ ആ ഒരു നിലപാട്. ഇയാൾ മനസ്സിലാക്കിയ സ്വതന്ത്ര ചിന്ത അവിടം വരെയാണ്. ഇയാൾ ചിന്തിക്കുന്നിടം വരെ മാത്രമേ സ്വതന്ത്ര ചിന്തകനാകാവൂ എന്നാണോ അയാൾ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നൊക്കെ ആരും ചോദിച്ചു പോകും. ശാസ്ത്രം അടിസ്ഥാനമാക്കി പരിണാമ സിദ്ധാന്തത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചു മറ്റൊരു രീതി നിർദ്ദേശിച്ചും ഒരു മെഡിക്കൽ ഡോക്ടർ എഴുതിയ ഗ്രന്ഥം ഒന്ന് കാണുക പോലും ചെയ്യാതെ സ്വതന്ത്ര ചിന്തകരെന്ന് അവകാശപ്പെടുന്ന രവിചന്ദ്രൻ മാഷും സുഹൃത്തുക്കളും അവരുടെ സ്ഥിരം ക്ലീശയായിട്ട് സൃഷ്ടിവാദവും മണ്ണ് കുഴക്കലും കൊണ്ട് വന്നിരിക്കുകയാണ്.
അതെ, സ്വതന്ത്ര ചിന്തകനെന്ന് സ്വയം അഭിമാനിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ പ്രതികരിക്കുന്നത് ശരിയാണോ എന്നാണ് ഞാനും മാഷോട് ചോദിച്ചത്. ഗ്രന്ഥം സൃഷ്ടിവാദത്തെക്കുറിച്ച് തന്നെയാണ് എന്ന് പറഞ്ഞു തുടങ്ങിയ സമയത്ത് അതിനെ തിരുത്തിക്കൊണ്ട് ശ്രീ ആരിഫ് ഹുസൈൻ ചോദ്യം ഒന്നുകൂടി അദ്ദേഹത്തിന് കൃത്യമായി വിവരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒരാളെ ഉണ്ടാക്കി
ഇദ്ദേഹം ചോദിച്ച ചോദ്യത്തിൻ്റെ ക്രക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വതന്ത്ര ചിന്തകനായിട്ടുള്ള ഒരാൾ ഈ പൊതുവിൽ നമ്മൾ സംസാരിക്കുന്ന കുരങ്ങിൽ നിന്നും അല്ലെങ്കിൽ പൊതുപൂർവികനായി ഇതുപോലെ വന്നു എന്ന ആ ഒരു Evolution തിയറിയെ കുറിച്ച് നമ്മൾ പറയുന്നതിൻ്റെ ഇടയിൽ ഒരു വ്യത്യസ്തമായ അഭിപ്രായം ഒരു സ്വതന്ത്ര ചിന്തകൻ അവതരിപ്പിച്ചപ്പോൾ അതിനെ ശാസ്ത്രം കൊണ്ട് നേരിടുന്നതിന് പകരം അയാളെ ക്യാൻസൽ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അയാളെ വായടപ്പിക്കുന്നതിന് വേണ്ടി അയാളുടെ പേര് നോക്കിയിട്ട് അതിൽ സൃഷ്ടിവാദം മണ്ണുകുഴ സിദ്ധാന്തം കൊണ്ട് വെച്ചുകൊണ്ട് പറഞ്ഞു, അവിടെ ശാസ്ത്രം പറഞ്ഞില്ല എന്നതാണ് ആൾ ചോദിക്കുന്നത്.
പക്ഷേ പറഞ്ഞിട്ടെന്താ ഫലം? മാഷുണ്ടോ വല്ലതും തിരുത്താൻ പോകുന്നു? പഠിച്ചു വെച്ചതൊക്കെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയല്ലാതെ.
മനുഷ്യൻ ഒറ്റയ്ക്കുണ്ടായി എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണല്ലോ മതവും പറയുന്നത്. അവർ മണ്ണ് കുഴച്ചു എന്ന് പറയുന്ന അവർക്ക് അന്ന് അറിയാവുന്ന ഒരു കാര്യം എഴുതി വെച്ചു, മണ്ണ് കുഴച്ചു അല്ലെങ്കിൽ ഊതിക്കയറ്റി അങ്ങനെ എഴുതി വെച്ചു. ഇതിപ്പോ നിങ്ങൾ കുറെ പരിഷ്കരിച്ചു വന്നാലും നിങ്ങൾ ആശയപരമായിട്ട് യാതൊരു വ്യത്യാസവും ഇല്ല ഇതിനകത്ത്. ഈ മണ്ണുകുഴ സിദ്ധാന്തം തന്നെയാണ് മനുഷ്യൻ എന്ന് പറഞ്ഞൊരു ജീവിയെ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ സൃഷ്ടി എന്ന് പറയുന്നത് ഉണ്ടാക്കലാണല്ലോ, ഉണ്ടായതല്ലല്ലോ. അപ്പം ഈ മണ്ണുകുഴയും ഈ പറയുന്ന സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഈ ഉണ്ടാക്കലും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല, അടിസ്ഥാനപരമായ വ്യത്യാസവും ഇല്ല.
പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, മാഷ് പറയുന്നതൊക്കെ വിഡ്ഢിത്തരങ്ങളായിരുന്നെങ്കിലും പുസ്തകങ്ങളിലൊക്കെ കാണാതെ പഠിച്ച് അപ്പടി ഉരുവിടുന്ന മാഷിൻ്റെ കഴിവും ഓർമ്മശക്തിയും അത് അഭിനന്ദിക്കപ്പെടേണ്ടത് തന്നെയാണ്.
എനിക്ക് വിഷമം തോന്നിയ ഒരു കാര്യം എന്താണെന്നറിയോ? മനുഷ്യന്റെ ഉത്ഭവം എന്ന് കേട്ടപ്പോൾ അത് ഒരു മനുഷ്യന്റെ ഉത്ഭവമാണെന്ന തരത്തിൽ അയാൾ മനസ്സിലാക്കിയതാണ്.
മനുഷ്യനെന്നാൽ അത് ഹ്യൂമൻ കൈൻഡിനെ സൂചിപ്പിക്കുന്ന പദം കൂടിയാണെന്ന് ഒരധ്യാപകനായ ഇദ്ദേഹത്തിന് മനസ്സിലായില്ല. മാത്രമല്ല, ഒരു മനുഷ്യനുണ്ടാക്കിയ കഥയാണ്, ഉണ്ടായ കഥയല്ല പറയുന്നത് എന്നൊക്കെയാണ് താൻ വായിച്ചിട്ടില്ലാത്ത ഒരു ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കമെന്ന് അയാൾ പറയുന്നത്. ഒരു മനുഷ്യനുണ്ടാക്കിയാൽ പോരല്ലോ, രണ്ടെണ്ണമെങ്കിലും ഉണ്ടാക്കണ്ടേ എന്നും മറ്റും പറഞ്ഞ് പരിഹസിക്കുന്നതും കണ്ടു.
ഈ ഇദ്ദേഹം പറയുന്നത് പോലെ ആദ്യം ഒരു മനുഷ്യനെ ഉണ്ടാക്കി, ആ മനുഷ്യൻ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ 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 എങ്ങനെ സ്ത്രീ ഉണ്ടായി? ഒരു മനുഷ്യൻ ഉണ്ടാക്കിയെന്ന് പറയുന്ന വാദം തന്നെ രസകരമാണ്. ഒരു മനുഷ്യൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്ത മനുഷ്യൻ ഉണ്ടാവില്ലല്ലോ. മനുഷ്യൻ എന്നാണല്ലോ പറഞ്ഞത്. അല്ലെന്നുണ്ടെങ്കിൽ അത് ദ്വിലിംഗത്വം ഉള്ള ഹെർമോഫ്രോഡൈറ്റ് ആ ലെവലിലൊക്കെ പറയാവുന്ന ഒരു മനുഷ്യനായിരിക്കണം.
ആവണം.
സ്വയം തന്നെ പുള്ളി അടുത്ത കോപ്പി ഉണ്ടാക്കണം. അപ്പൊ രണ്ടാമത് മനുഷ്യനെ കൂടെ വേണ്ടേ?
പരിഹാസ രവിചന്ദ്രൻ മാഷിൻ്റെ ഒരു കലയാണെന്നറിയാലോ. പക്ഷെ അയാൾ പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തെയെങ്കിലും കാര്യഗൗരവത്തോടെ അയാൾ കാണേണ്ടതല്ലേ? സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം അതും ട്രോളിയാൽ ഇയാൾ എന്താ പറയുക?
ചിമ്പ് പ്രസവിച്ചല്ല മനുഷ്യനുണ്ടാവുന്നത്, കുരങ്ങൻ പ്രസവിച്ചല്ല ചിമ്പുണ്ടാവുന്നത്. ഇതൊക്കെ ഓരോരോ ഘട്ടങ്ങളിൽ ജനറ്റിക്കായിട്ട് സ്പീഷിയേഷൻ വഴി വഴിപിരിഞ്ഞു പോകുന്നതാണ്. ഇപ്പൊ അലോപാട്രിക് ആയിട്ടുള്ള സ്പീഷിയേഷൻ ആയാലും സിമ്പാട്രിക് ആണെങ്കിലും അതിനൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. എങ്ങനെയാണ് ഒരു സ്പീഷീസ് ജനറ്റിക് ആയിട്ട് ഐസൊലേറ്റഡ് ആയിട്ട് വഴിമാറി പോകുന്നത് എന്നുള്ളതാണ് പരിണാമം യഥാർത്ഥത്തിൽ പറയുന്നത്. ഐലൻഡ്, ദ്വീപ് വൽക്കരണം എന്ന് പറയാണ്. നിങ്ങളൊരു ദ്വീപായി മാറുന്നു, നിങ്ങളുടെ കൂടെയുള്ള ആളുകളുമായിട്ട് നിങ്ങൾക്ക് ഇണചേരാൻ കഴിയാതെ വരുന്നു, ജനറ്റിക് ട്രാൻസ്ഫർ എക്സ്ചേഞ്ച് നടക്കാതെ നിങ്ങൾ മാറിപ്പോകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന random mutation and non random selections, ഇതാണ് പരിണാമം പറയുന്നത്. അപ്പോൾ മനുഷ്യൻ, ഒരു കുരങ്ങും മനുഷ്യനെ പ്രസവിക്കില്ല, ഒരു മനുഷ്യനും കുരങ്ങിനെയും പ്രസവിക്കില്ല സാധാരണഗതിയിൽ. ഇത് നമ്മളൊരു പൊതുപൂർവികനെ ഷെയർ ചെയ്തിരുന്നു. എന്ത് ഒരു 7 പറയുന്ന ദശലക്ഷം വർഷത്തിന് മുന്നേ നമ്മളും ചിമ്പു ഒരു പൊതുപൂർവികനെ ഷെയർ ചെയ്തിരുന്നു.
ഷെയർ.
കുറെ
മാഷ് പറയുന്നത് കേട്ടില്ലേ? ചിമ്പാൻസിയിൽ നിന്ന് മനുഷ്യനുണ്ടാകില്ല, മനുഷ്യനിൽ നിന്ന് ചിമ്പാൻസി ഉണ്ടാവില്ല. മനുഷ്യൻ മനുഷ്യനെ പ്രസവിക്കൂ, കുരങ്ങ് കുരങ്ങിനെ പ്രസവിക്കൂ എന്നൊക്കെ. പിന്നെ പറയുന്നു അയാളും ഏതോ കുറേ ജീവികളും കൂടി ഏതോ ഒരു പൊതുപൂർവികനിൽ നിന്ന് പിറന്നതാണെന്ന്. അങ്ങനെയെങ്കിൽ പൊതുപൂർവികനിൽ നിന്ന് പൊതുപൂർവികൻ തന്നെയല്ലേ ഉണ്ടാകാവൂ? പിന്നെ എന്ത് പരിണാമ സിദ്ധാന്തമാണ് ഇയാൾ ഈ പറയുന്നത്? എന്നാ കൂടെയുള്ള മോളുള്ള ആരെങ്കിലും ഇതൊന്ന് ചോദിക്കണ്ടേ? കഷ്ടം.
റിയാസേ, അങ്ങനെ പറയാൻ പറ്റില്ല. അയാൾ ഈ വിഡ്ഢിത്തങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരിഫ് ഹുസൈൻ്റെ മുഖഭാവം ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. മാഷ് പറഞ്ഞത് വിഡ്ഢിത്തങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. ഇത് കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വേദന അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിഴലിക്കുന്നതായിട്ട് കാണാം. പക്ഷേ പാവത്തിന് എന്ത് ചെയ്യാൻ പറ്റും? വിളിച്ചു വരുത്തിയ ഗസ്റ്റിനെ അപമാനിക്കാൻ കുടുംബത്തിൽ പറഞ്ഞ അദ്ദേഹത്തിന് ആവില്ലല്ലോ.
നിനക്ക് ബുദ്ധി ഉദിച്ചു എന്ന് തോന്നുന്നല്ലോ.
അത്രയ്ക്ക് അങ്ങോട്ട് പറയണ്ട. പരിണാമ സിദ്ധാന്തത്തിലുള്ള തെളിവുമായി ഞാൻ വീണ്ടും വരിക തന്നെ ചെയ്യും. ഹലോ,
ആ പറയൂ.
ഞാനേ കഴിഞ്ഞ ദിവസം ഷാൻ.
ആ, പേര് പറയൂ. ഷാൻ. ഓക്കെ, RC ഉണ്ട്.
ആ
നിങ്ങളുടെ ചോദ്യം ചോദിച്ചോളൂ, വിഷയവുമായി ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് ചേർത്ത് പറയാനുള്ള ചോദ്യം പറഞ്ഞോളൂ.
ആ ഓക്കെ ഓക്കെ, ഒന്നുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ബ്രെയിൻ സർജറി കണ്ടിട്ടുണ്ടായിരുന്നു പ്രോഗ്രാമൊക്കെ. അപ്പോൾ മനുഷ്യനുണ്ടായി എന്ന് പറയുന്നതിൽ നമ്മുടെ പൊതുപൂർവികൻ എന്നുള്ള വസ്തുതയാണ് അവിടെ പറഞ്ഞത്. അപ്പൊ മനുഷ്യനെല്ലാരും മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു കുരങ്ങനെ പോലെയാണെന്നാണ് പറയുന്നത്.
മനുഷ്യൻ.
ഞാൻ റീസെന്റ് എല്ലാരും കുരങ്ങനെ പോലെയാണ്.
ആ, പറഞ്ഞോളൂ, ചോദ്യം കംപ്ലീറ്റ് ചെയ്യൂ.
അപ്പൊ എന്ന് വെച്ചാല് ഞാൻ ചോദിക്കട്ടെ, പിന്നെ ഇപ്പൊ റീസെന്റ് ഞാനൊരു ബുക്ക് ഇതുപോലെ കണ്ടു, ഒരാശയമായിട്ട് വന്നത് മനുഷ്യനുണ്ടായത് കുരങ്ങനൊന്നല്ല, മനുഷ്യന് മനുഷ്യൻ തന്നെയായിട്ടുണ്ടായതാണ്. അതേപോലെ എല്ലാ ജീവജാതികളും അതേ ജീവജാതികളിൽ ഉണ്ടായത് മനുഷ്യന്റെ ഉത്ഭവം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം. പക്ഷെ ആ പുസ്തകം ഒരു സ്വതന്ത്ര ചിന്തകനെ അയാൾ എഴുതിയത് സയൻസ് പരമായിട്ട് എഴുതിയത്. പക്ഷേ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് മണ്ണ് കുഴച്ചുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ ആളുകളും ലിറ്റ്മസിൽപ്പെട്ട ആളുകളെല്ലാം ഇതിന് കമന്റ് ചെയ്യുന്നത്. ഒരു സ്വതന്ത്ര ചിന്തകനായ ഒരു വ്യക്തി ഇങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ട് സ്വതന്ത്ര ചിന്തയോട് കൂടിയിട്ട് അതിനെ അപ്രോച്ച് ചെയ്തുകൂടാ? ഡിഫറെന്റ് ആയിട്ടാണ് എല്ലാവരും അപ്രോച്ച് ചെയ്യുന്നത്. ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചു, കാരണം ഭയങ്കരമായിട്ട് കമന്റ്സ് എല്ലാം ഫോളോ ചെയ്തു.
ഓക്കെ,
ഇയാൾ എന്ത് പറഞ്ഞാലും സയൻസ് പറയാന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടർ പറയുമ്പോൾ, പക്ഷെ അദ്ദേഹത്തിന്റെ പേര് കണ്ടിട്ട് പക്ഷെ അയാൾ ആരോപിക്കുന്നത് നിങ്ങളൊരു മണ്ണ് വെച്ചുണ്ടാക്കിയ പുസ്തകമല്ലേ. Is definitely saying this is science and science based book. ഒരു മനുഷ്യനുണ്ടായത് മനുഷ്യനെന്തുമല്ല, ഏത് ജീവജാതി ഈ ലോകത്തുണ്ടായിട്ടുണ്ടെങ്കിലും അതിന് അതിൻ്റെതായ ക്രോമസോമും വ്യത്യാസങ്ങളെല്ലാം വെച്ചിട്ട് സയൻസ് പരമായിട്ട് മനുഷ്യൻ എങ്ങനെ ഉണ്ടാവാം എന്ന് കൃത്യമായിട്ട് വ്യക്തമായിട്ടാണ് പറയുന്നത്.
ശരി ശരി, okay
ഞാൻ ആ ബുക്കിന്റെ പർപ്പസ് ഓഫ് റീഡിങ് വരെ ഞാൻ നടത്തി.
okay
പക്ഷെ എന്ത് ചെയ്യുന്ന വെച്ചാൽ, പക്ഷെ എല്ലാവരും കമന്റ് ചെയ്യുന്നത് ഇങ്ങനെ മാത്രമാണ്.
okay, thank you. Yes, ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി.
എന്തുകൊണ്ട് ഇങ്ങനെ കമന്റ് ചെയ്യുന്നു? കാരണം പുസ്തകം വായിക്കുക പോലും ചെയ്യാതെ ഇങ്ങനെ കമന്റ് ചെയ്യാൻ പാടില്ലല്ലോ. അതൊരു സ്വതന്ത്ര ചിന്തകന് പറ്റിയ രീതിയല്ലല്ലോ.
യെസ്, ഓക്കെ, എന്തായാലും RC respond ചെയ്യും. Thank you for calling.
Okay, thank you, thank you.
Yeah yeah
ഈ സൃഷ്ടിവാദം എന്ന് പറയുന്ന സംഗതിയാണ്. സൃഷ്ടിവാദം എന്ന് പറയുന്നത് ബേസിക്കലി അത് എത്രയൊക്കെ പൊലിപ്പിച്ച് അവതരിപ്പിച്ചാലും അടിസ്ഥാനപരമായി ഈ ഒരു ജീവിയെ പുതുതായി ഉണ്ടാക്കുന്നു അല്ലെ, ഒരു ഒരാളെ ഉണ്ടാക്കുന്നു.
ഇദ്ദേഹം ചോദിച്ച ചോദ്യത്തിൻ്റെ ക്രക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വതന്ത്ര ചിന്തകനായിട്ടുള്ള ഒരാൾ ഈ പൊതുവിൽ നമ്മൾ സംസാരിക്കുന്ന കുരങ്ങിൽ നിന്നും അല്ലെങ്കിൽ പൊതുപൂർവികനായി ഇതുപോലെ വന്നു എന്ന ആ ഒരു Evolution തിയറിയെക്കുറിച്ച് നമ്മൾ പറയുന്നതിൻ്റെ ഇടയിൽ ഒരു വ്യത്യസ്തമായ അഭിപ്രായം ഒരു സ്വതന്ത്ര ചിന്തകൻ അവതരിപ്പിച്ചപ്പോൾ അതിനെ ശാസ്ത്രം കൊണ്ട് നേരിടുന്നതിന് പകരം അയാളെ ക്യാൻസൽ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അയാളെ വായടപ്പിക്കുന്നതിന് വേണ്ടി അയാളുടെ പേര് നോക്കിയിട്ട് അതിൽ സൃഷ്ടിവാദം മണ്ണുകുഴ സിദ്ധാന്തം കൊണ്ട് വെച്ചുകൊണ്ട് പറഞ്ഞു, അവിടെ ശാസ്ത്രം പറഞ്ഞില്ല എന്നതാണ് ആൾ ചോദിക്കുന്നത്. അത് ശരിയാണോ എന്നുള്ളത്?
ഞാൻ ചോദ്യം കേട്ടു. ഞാൻ ആ ചോദ്യം കേട്ടു, എനിക്ക് അത് സംഗതി മനസ്സിലായി, ഞാനും അത് കണ്ടിരുന്നു. അപ്പൊ അത് സ്വതന്ത്ര ചിന്തകനായ മനുഷ്യനല്ല ആ ഒരു പുതിയ സിദ്ധാന്തവുമായി വന്നത്.
ആ ശരി.
അദ്ദേഹം സ്വതന്ത്ര ചിന്തകനൊന്നുമല്ല. സ്വതന്ത്ര ചിന്തകർ ആ പുസ്തകം വായിക്കാൻ വിസമ്മതിക്കുകയും ഇത് ഞങ്ങൾ ഒരുപാട് കണ്ട് മടുത്ത ഒരു സാധനമാണ്, നിങ്ങൾ പറയുന്നത് പഴയ ഈ പറഞ്ഞോണം അമേരിക്കനിലൊക്കെ ഉള്ള സൃഷ്ടിവാദികൾ പറയുന്ന സാധനങ്ങളിലെ ഒരു ഇസ്ലാമിസ്റ്റുകൾ സ്ഥിരം ഇങ്ങനെ പുസ്തകം ഇറക്കാറുണ്ട്, എഴുതാറുണ്ട്, പറയാറുണ്ട്, അതൊക്കെ തന്നെയാണ് ഇതെന്നുള്ള രീതിയിൽ അതിനെ നിസ്സാരവൽക്കരിക്കുന്നതാണ് കണ്ടത്. അല്ലാതെ പുള്ളിയെ എന്തെങ്കിലും ആക്രമിക്കുന്നതോ ഒന്നും ഞാൻ കണ്ടില്ല. നിങ്ങൾ പറയുന്നത് യഥാർത്ഥത്തിൽ ഈ മണ്ണ് കുഴച്ച്, അതായത് മനുഷ്യൻ ഒറ്റയ്ക്കുണ്ടായി എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണല്ലോ മതവും പറയുന്നത്. അവർ മണ്ണ് കുഴച്ചു എന്ന് പറയുന്ന അവർക്ക് അന്ന് അറിയാവുന്ന ഒരു കാര്യം എഴുതി വെച്ചു, മണ്ണ് കുഴച്ചു അല്ലെങ്കിൽ ഊതിക്കയറ്റി അങ്ങനെ എഴുതി വെച്ചു. ഇതിപ്പോ നിങ്ങൾ കുറെ പരിഷ്കരിച്ചു വന്നാലും നിങ്ങൾ ആശയപരമായിട്ട് യാതൊരു വ്യത്യാസവും ഇല്ല ഇതിനകത്ത്. ഈ മണ്ണുകുഴ സിദ്ധാന്തം തന്നെയാണ് മനുഷ്യൻ എന്ന് പറഞ്ഞൊരു ജീവിയെ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ സൃഷ്ടി എന്ന് പറയുന്നത് ഉണ്ടാക്കലാണല്ലോ, ഉണ്ടായതല്ലല്ലോ. അപ്പം ഈ മണ്ണുകുഴയും ഈ പറയുന്ന സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഈ ഉണ്ടാക്കലും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല, അടിസ്ഥാനപരമായ വ്യത്യാസമില്ല. പക്ഷെ ഇവർ പറയുന്ന ഈ കോട്ടിങ് കണ്ടിട്ട് ഇതിന് കൂടുതൽ ബഹുമാനവും ആദരവും പരിഗണനയും ഒക്കെ കൊടുക്കണം, ഈ പുസ്തകം എല്ലാവരും വായിച്ച് മനസ്സിലാക്കണമെന്നാണ്. അത് എല്ലാവരും അങ്ങനെ കണ്ടുകൊള്ളണമെന്നില്ല. അതിന് നിങ്ങൾക്ക് അവരെ കുറ്റപ്പെടുത്തുന്നതിൽ എനിക്ക് വലിയ ലോജിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അടിസ്ഥാനപരമായി ഇത് മണ്ണുകുഴ എന്നുള്ള സിദ്ധാന്തം തന്നെയാണ്. പിന്നെ
കുപ്പി മാറ്റിയെന്നേ ഉള്ളൂ.
പരിണാമത്തില് ഈ കുരങ്ങിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന് പറയുന്നത് ഇപ്പൊ ഈ ചോദ്യകർത്താവിന്റെ വാദത്തിലും പരിണാമ പുള്ളി ശരിയായി മനസ്സിലാക്കിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതെ.
കാരണം ഈ കുരങ്ങെന്ന് പറയുമ്പോൾ പലതരം പ്രൈമേറ്റ്സ് ഉണ്ട്, പിന്നെ ഏപ്സ് ഉണ്ട്, നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന ചിമ്പ് പോലെയുള്ള കസിൻസ് എന്ന് പറയാവുന്ന ഇതുണ്ട്. അത് ഒരു പരിണാമ വൃക്ഷത്തിന്റെ ശാഖകള്, ഉപശാഖകള്, ഇലകൾ, അടുത്ത് നിൽക്കുന്ന രണ്ട് ഇലകളാണ് ഈ ചിമ്പും മനുഷ്യനും എന്ന് പറയുന്നത്. അതാണ് ഈ 99.4% ജനറ്റിക് സിമിലാരിറ്റി ഉണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം അത് എങ്ങനെ വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചിമ്പ് പ്രസവിച്ചല്ല മനുഷ്യനുണ്ടാവുന്നത്, കുരങ്ങൻ പ്രസവിച്ചല്ല ചിമ്പുണ്ടാവുന്നത്. ഇതൊക്കെ ഓരോരോ ഘട്ടങ്ങളിൽ ജനറ്റിക് ആയിട്ട് സ്പീഷിയേഷൻ വഴി വഴി വിരിഞ്ഞു പോകുന്നതാണ്. ഇപ്പൊ അലോപാട്രിക് ആയിട്ടുള്ള സ്പീഷിയേഷൻ ആയാലും സിമ്പാട്രിക് ആണെങ്കിലും അതിനൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. എങ്ങനെയാണ് ഒരു സ്പീഷീസ് ജനറ്റിക് ആയിട്ട് ഐസൊലേറ്റഡ് ആയിട്ട് വഴിമാറി പോകുന്നത് എന്നുള്ളതാണ് പരിണാമം യഥാർത്ഥത്തിൽ പറയുന്നത്. ഐലൻഡ്, ദ്വീപ് വൽക്കരണം എന്ന് പറയാണ്. നിങ്ങളൊരു ദ്വീപായി മാറുന്നു, നിങ്ങളുടെ കൂടെയുള്ള ആളുകളുമായിട്ട് നിങ്ങൾക്ക് ഇണചേരാൻ കഴിയാതെ വരുന്നു, ജനറ്റിക് ട്രാൻസ്ഫർ എക്സ്ചേഞ്ച് നടക്കാതെ നിങ്ങൾ മാറിപ്പോകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന random mutation and non random selections, ഇതാണ് പരിണാമം പറയുന്നത്. അപ്പോൾ മനുഷ്യൻ, ഒരു കുരങ്ങും മനുഷ്യനെ പ്രസവിക്കില്ല, ഒരു മനുഷ്യനും കുരങ്ങിനെയും പ്രസവിക്കില്ല സാധാരണഗതിയിൽ. ഇത് നമ്മളൊരു പൊതുപൂർവികനെ ഷെയർ ചെയ്തിരുന്നു. എന്ത് ഒരു 7 പറയുന്ന ദശലക്ഷം വർഷത്തിന് മുന്നേ നമ്മളും ചിമ്പു ഒരു പൊതുപൂർവികനെ ഷെയർ ചെയ്തിരുന്നു. കുറെ കൂടെ പോകുമ്പോൾ ഈ ബാക്ടീരിയയും ങ്ങളാണ് നമ്മളുടെ യഥാർത്ഥത്തിൽ പൊതുപൂർവികന്മാർ.
ഷെയർ.
നമ്മളെല്ലാം ഷെയർ ചെയ്യുന്ന ഒരു പൊതുപൂർവികനാണ് ബാക്ടീരിയ. അതാണ് പരിണാമം പറയുന്നത്. അല്ലാതെ ഈ ഇദ്ദേഹം പറയുന്നത് പോലെ ആദ്യം ഒരു മനുഷ്യനെ ഉണ്ടാക്കി, ആ മനുഷ്യൻ ഒറ്റയ്ക്കായിരുന്നു, പിന്നെ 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 എങ്ങനെ സ്ത്രീ ഉണ്ടായി. ഒരു മനുഷ്യനെ ഉണ്ടാക്കിയെന്ന് പറയുന്ന വാദം തന്നെ രസകരമാണ്. ഒരു മനുഷ്യനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്ത മനുഷ്യൻ ഉണ്ടാവില്ലല്ലോ, മനുഷ്യൻ എന്നാണല്ലോ പറഞ്ഞത്. അല്ലെന്നുണ്ടെങ്കിൽ അത് ദ്വിലിംഗത്വം ഉള്ള ഹെർമോഫ്രോഡൈറ്റ് ആ ലെവലിലൊക്കെ പറയാവുന്ന ഒരു മനുഷ്യനായിരിക്കണം.
ആവണം.
സ്വയം തന്നെ പുള്ളി അടുത്ത കോപ്പി ഉണ്ടാക്കണം. അപ്പൊ രണ്ടാമത് മനുഷ്യനെ കൂടെ വേണ്ടേ?
അപ്പോൾ രണ്ട് മനുഷ്യനുണ്ടാക്കിയെന്നാണ് പറയേണ്ടത്.
അവരാ രണ്ട് മനുഷ്യൻ ഉണ്ടാക്കുമ്പോൾ അവിടെ ഇൻസെസ്റ്റ് വരുന്നില്ലേ? പോട്ടെ, ഞാൻ ഇതിനെ കഥയിലേക്ക് പറയുന്നില്ല.
അതെ, ഓക്കെ. അപ്പോൾ എന്തായാലും കാര്യം അവിടെ ക്ലിയർ ആണെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു